അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലെ അറുപത്തിയേഴാം അധ്യായം സൂറത്തുൽ മുൽക്കാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈയൊരു പഠനം സ്വാലിഹായ സൽക്കർമ്മങ്ങളിൽ ഉൾപ്പെടുത്തി പാരത്രിക ലോകത്ത് വമ്പിച്ചതായ പ്രതിഫലങ്ങൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുമ്മ ആമീൻ. സൂറത്ത് മുൽക്കിലെ പത്ത് വരെയുള്ള വചനങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. ഇന്ന് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളാണ് പഠിക്കുന്നത്. പത്ത് വരെയുള്ള വചനങ്ങളിൽ നരകത്തെക്കുറിച്ചുള്ള വചനങ്ങളായിരുന്നു കൂടുതൽ നമ്മൾ പഠിച്ചത്. നരകത്തിലെ അവസ്ഥ, നരകത്തിൽ നരകനിവാസികളുടെ വിലാപം, ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പത്താമത്തെ ആയത്തിലും അത് തന്നെയാണ് നമ്മൾ ആവർത്തിച്ച് കേട്ടത്. പതിനൊന്നാമത്തെ ആയത്തിൽ വീണ്ടും ആ നരകനിവാസികൾ സ്വയം സമ്മതിക്കുകയാണ് അവർ ചെയ്ത തെറ്റ് എന്ത് എന്ന്. നമുക്ക് ആ ആയത്തൊന്ന് കേൾക്കാം.
فاعترفوا بذنبهم فسحقا لأصحاب السعير.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഫഅ്തറഫു ബിദംബിഹിം. ഫഅ്തറഫ, ഇഅ്തറഫ എന്ന് പറഞ്ഞാൽ അവർ ഏറ്റെടുത്തു എന്നാണ്. ഫഅ്തറഫു, അവർ ഏറ്റെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവർ അതിനെ സമ്മതിച്ചിരിക്കുന്നു. ഏതിനെയാണ്? ബിദംബിഹിം, അവർ ചെയ്ത തെറ്റ്, അവർ ദുനിയാവിൽ വച്ച് ചെയ്ത തെറ്റ് എന്ത് എന്നും ഈ നരകത്തിലേക്ക് ആപതിക്കാനുള്ള കാരണമെന്ത് എന്നും അവർ സ്വയം സമ്മതിക്കുകയാണ്. അവർക്ക് മനസ്സിലായി, എനിക്ക് സ്വർഗമല്ല കിട്ടേണ്ടത്, നരകം തന്നെയായിരുന്നു കിട്ടേണ്ടത് എന്നവർക്ക് ബോധ്യപ്പെട്ടു. കാരണം ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, അള്ളാഹു ഒരു അണുമണി തൂക്കം പോലും ഒരാളോടും അനീതി കാണിക്കുകയില്ല. ഇവരെ നരകത്തിലിട്ടതിൻ്റെ കാരണം അവർക്ക് തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന അല്ലെങ്കിൽ ബോധ്യമാകുന്ന അവസ്ഥയാണ് വിശദീകരിക്കുന്നത്. അള്ളാഹു പറയാണ്, ഫഅ്തറഫു, അവർ മനസ്സിലാക്കിയിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു, ഏറ്റെടുത്തിരിക്കുന്നു. എന്താണ്? ബിദംബിഹിം, അവരുടെ തെറ്റ് കാരണത്താൽ അവരെന്താണ് ചെയ്ത തെറ്റ് എന്നും അതവർ സ്വയം അംഗീകരിക്കുകയാണ്. അവരുടെ പാപത്തെക്കുറിച്ച് അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ദുനിയാവിൽ നിഷേധിച്ചു, തള്ളിപ്പറഞ്ഞു, പ്രവാചകന്മാരെ അംഗീകരിച്ചില്ല, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ കാത്തുസൂക്ഷിച്ചില്ല. ഇങ്ങനെ അവർ ചെയ്ത തെറ്റിനെ കൃത്യമായി മനസ്സിലായി ഇതെനിക്ക് അനുഭവിക്കേണ്ട ശിക്ഷ തന്നെയാണ് എന്ന് സ്വയം ബോധ്യപ്പെടുന്ന അവസ്ഥയാണ് നാളെ പരലോകത്തുണ്ടാകുന്നത്. അപ്പോഴാണ് അള്ളാഹ് പറയുന്നത്, ഫസുഹ്ഖൻ ലി അസ്ഹാബിസ് സഈർ. ഫസുഹ്ഖൻ, സഹിഖ എന്ന് പറഞ്ഞാൽ വിദൂരത്തിലാവുക എന്നാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നാളെ പാരത്രിക ലോകത്ത് ഹൗദുൽ കൗസറിൻ്റെ അടുത്ത് ബിദ്അത്തിന്റെ പുത്തൻവാദികളായ ആളുകൾ കടന്നു വരുമ്പോൾ ഇവർ പുത്തൻവാദികളാണ് എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു തആല മറയിടും. ആ സമയം ഒന്ന് വാദിച്ചു നോക്കും, അള്ളാഹുവേ, എൻ്റെ സമുദായമാണ്, എൻ്റെ അനുയായികളാണ്, ഒന്ന് വിട്ടുതരൂ എന്ന് പറയുമ്പോൾ അള്ളാഹ് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്. പ്രവാചകരെ, താങ്കൾക്കറിയില്ല താങ്കളുടെ മരണശേഷം, വഫാത്തിന് ശേഷം അവരെന്തൊക്കെയാണ് ഈ ദീനിൻ്റെ പേരിൽ കടത്തിക്കൂട്ടിയത്, ആചരിച്ചത്, വിശ്വസിച്ചത് എന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് അവരുടെ വിഷയത്തിൽ ഇനി ശുപാർശയായിട്ട് വരേണ്ടതില്ല എന്ന് പറയുമ്പോൾ, ഇവർ പുത്തൻവാദികളാണ് എന്ന് അറിയുമ്പോൾ, ഇവർ ബിദ്അത്തിന്റെ കക്ഷികളാണ് എന്ന് അറിയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വാചകം ഇതേ വാചകമാണ്, ഫസുഹ്ഖൻ സുഹ്ഖൻ ലിമൻ ഗയ്യറ ബഅദി. അകന്നു പോയിക്കോ, നാശത്തിലായിക്കോ എന്ന അർത്ഥത്തിലാണ് ഈ ഫസുഹ്ഖൻ ലി അസ്ഹാബി സഈർ എന്നിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അകന്നു പോവുക, നാശത്തിലാവുക, ശാപം ലഭിക്കുക, ഇങ്ങനെയുള്ള അർത്ഥങ്ങൾ സഹിഖ എന്ന വേർഡിനുണ്ട്. അപ്പോ ഫസുഹ്ഖൻ ലി അസ്ഹാബി സഈർ എന്ന് പറയുമ്പോൾ നരകത്തിലെ അസ്സഈർ എന്ന നരകത്തിലെ ഈ ആളുകൾ അവർക്ക് നാശമാണ്, അവർ വിദൂരത്തിലാണ്, സത്യത്തിൽ നിന്ന് അങ്ങേറ്റം വിദൂരത്തിലാണ്, അതുപോലെ തന്നെ നാശമാണ്, ശാപമാണ്, അവർ വിദൂരത്തിലായി ആയിരിക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥമാണ് ഇവിടെയുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും സയ്യിദുൽ ഇസ്തിഗ്ഫാർ, നമ്മൾ നിത്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു പ്രാർത്ഥനയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു പ്രാർത്ഥന അറിയില്ല എങ്കിൽ പഠിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ആ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും, വ അബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അതായത് ചെയ്ത തെറ്റിനെ അള്ളാഹു ഞാൻ അംഗീകരിക്കുന്നു, നീ എനിക്ക് പുറത്തു തരണം. ദുനിയാവിൽ അതിനുള്ള അവസരമുണ്ട്. ചെയ് തെറ്റുകൾ ചെയ്തു പോകും സ്വാഭാവികമായി, ഒരുപക്ഷെ ഈ ഈമാനിൻ്റെ ദുർബല നിമിഷങ്ങളിൽ ഒരുപക്ഷെ തെറ്റുകൾ ചെയ്തു പോയേക്കാം. എന്നാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖൈറുൽ ഖത്താഈന തവ്വാബുൻ, തൗബ ചെയ്യുന്നവരാണ് ഏറ്റവും ഉത്തമർ എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിനും ഏറ്റവും ഇഷ്ടം തെറ്റ് ചെയ്തു പോയി അത് മനസ്സിലാക്കി ആ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമെന്നാണ്. അപ്പോൾ ചെയ്ത തെറ്റുകളെ ഈ ദുനിയാവിൽ അള്ളാഹുവിലേക്ക് ഏറ്റുപറയാനും തൗബ ചെയ്യാനുമുള്ള അവസരമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ, മരണം പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവസരമില്ല, നന്മകൾക്കും അവസരമില്ല, തൗബ ചെയ്യാനും അവസരമില്ല.
അതുകൊണ്ട് ജീവിതത്തിൽ എവിടെയെങ്കിലും സ്ഖലിതങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുക. നാളെ പാരത്രിക ലോകത്ത് ഇതൊക്കെ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളാണല്ലോ എന്ന് ഏറ്റെടുത്ത് പറഞ്ഞിട്ട് ഒരർത്ഥവും ഉണ്ടാവില്ല. ആ നരകത്തിലേക്ക് ആപതിക്കേണ്ട അവസ്ഥ ഉണ്ടാകും. അതാണ് ഇവിടെ ആ നരകനിവാസികൾ വിലപിക്കുന്ന വിഷയത്തെ എടുത്തു പറയുന്നത്. മാത്രമല്ല, ആ മരണം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവസരമില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. അള്ളാഹുവെ, ഒരല്പസമയത്തേക്ക് ഒന്ന് തിരിച്ചു മടക്കി കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കിയ, നമ്മൾ മാറ്റിവെച്ച നിസ്കാരം, നോമ്പ്, സക്കാത്ത് പോലെയുള്ള നന്മകളിൽ നമ്മൾ മുഴുകിക്കോളാം റബ്ബേ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും, കല്ല, അത് പറ്റില്ല. ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, അതൊരു വെറും വർത്താനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് തിരിച്ചു മറുപടി കൊടുക്കുകയും അവർക്ക് പിന്നെ ഒരു അവസരം നൽകുകയുമില്ല. മരണം തൊണ്ടക്കുഴിയെത്തിയാൽ പിന്നെ തൗബയ്ക്ക് അവസരമില്ല, നിസ്കാരത്തിന് അവസരമില്ല. ഇതൊക്കെ ബോധ്യപ്പെട്ടാലും പാരത്രിക ലോകത്ത് ഇന്ന് ദുനിയാവിൽ വെച്ച് കേൾക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ അവിടെ വിലപിച്ചിട്ട് കാര്യമില്ല എന്നാണ് മേൽപ്പറഞ്ഞ ആയത്തുകളെല്ലാം നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വിഷയം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ ആയത്ത്, ആ ആയത്ത് കൂടി നമുക്ക് കേൾക്കാം.
إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير.
ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, തീർച്ചയായും അള്ളാഹുവിനെ അദൃശ്യത്തിൽ ഭയപ്പെടുന്ന ആളുകൾ. ഇവിടെ രണ്ട് രൂപത്തിലുള്ള തഫ്സീറുകൾ കാണാൻ സാധിക്കും, വിശദീകരണം കാണാൻ സാധിക്കും. രണ്ടും ശരി തന്നെയാണ്, രണ്ടും ഒരുപോലെ ഉൾക്കൊള്ളേണ്ടതുമാണ്. അതിലൊന്നാമത്തത്, അള്ളാഹുവിനെ അദൃശ്യത്തിൽ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹുവിനെ നേരിട്ട് കാണാൻ ഈ ദുനിയാവിൽ സാധ്യമല്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓരോരുത്തരെയും കൃത്യമായി കണ്ടും നിരീക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ റബ്ബെന്നെ നിരീക്ഷിക്കുന്നു എന്ന രൂപത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. അതായത് ഇഹ്സാൻ ഉണ്ടാകണം. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. നിനക്ക് അള്ളാഹുവിനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും നീ അള്ളാഹുവിനെ കാണുന്നു എന്ന രൂപത്തിൽ, അള്ളാഹു നിന്നെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന രൂപത്തിൽ നീ നിന്റെ പ്രവർത്തനങ്ങൾ, ഇബാദത്തുകൾ അതിൽ മുഴുകണം എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് അതാണ് ഒന്നാമത്തത്. നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു അദൃശ്യമുണ്ട്. ആ അദൃശ്യത്തിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് തന്നെയായിരിക്കണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇനി രണ്ടാമത്തത്, ആരും കാണുന്നില്ലെങ്കിലും ആരും അറിയുന്നില്ലെങ്കിലും ആരും അറിയാൻ പോകുന്നില്ലെങ്കിലും എന്നെ അറിയുന്ന ഒരു റബ്ബുണ്ട് എന്ന വിശ്വാസത്തിൽ റൂമിൻ്റെ ഉള്ളിൽ, ഹോസ്റ്റലിൻ്റെ ഉള്ളിൽ ആരും അറിയുന്നില്ല, വീട്ടുകാരറിയുന്നില്ല, ടീച്ചർമാരറിയുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ അറിയുന്നില്ല എന്ന് പറഞ്ഞ് വാതിലടച്ചിരുന്നാലും ശരി, തെറ്റുകൾ ചെയ്യുകയാണോ അള്ളാഹു അത് അറിയുന്നുണ്ട് എന്ന ബോധമുണ്ടാകണം. അതാണ് ഇവിടെ പറഞ്ഞത്, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്. അദൃശ്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. ആരും അറിയുന്നില്ലെങ്കിലും എൻ്റെ റബ്ബെന്നെ അറിയുന്നു. ടീച്ചർ അറിഞ്ഞ് അറിഞ്ഞിട്ടില്ലെങ്കിലും ഉപ്പ അറിഞ്ഞിട്ടില്ലെങ്കിലും ഉമ്മ അറിഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ റബ്ബെന്നെ അറിയുന്നു എന്ന ഒരു ഭയം നമുക്കുണ്ടോ? നമുക്ക് വിജയിക്കാൻ സാധിക്കും. അങ്ങനെ അദൃശ്യത്തിൽ വിശ്വസിക്കണം. ആ അദൃശ്യത്തെ ഭയന്നുകൊണ്ട്, റബ്ബിനെ ഭയന്നുകൊണ്ട് നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാലോ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നന്മകൾ. മാത്രമല്ല, ഹദീസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അള്ളാഹുവിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളുണ്ട്. പാരത്രിക ലോകത്ത് ആരുടെയും തണലില്ലാത്ത, സൂര്യനിങ്ങനെ ഉദിച്ചു നിൽക്കുന്ന, ഒരു ചാൺ മുകളിൽ ഉദിച്ചു നിൽക്കുമ്പോൾ ഒരു തണലുമില്ലാത്ത സാഹചര്യത്തിൽ ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു തണൽ നൽകും. അതിൽ രണ്ട് വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞത് അദൃശ്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച രണ്ട് വിഭാഗം ആളുകൾ. ഒന്നാമത്തത് ഒരു സ്ഥാനമാനങ്ങളും നല്ല കാണാൻ ഭംഗിയുള്ളതുമായ ഒരു പെണ്ണ് തന്നെ പ്രാപിക്കാൻ വേണ്ടി വന്നപ്പോൾ, വ്യഭിചാരത്തിലേക്ക് ഏർപ്പെടാൻ വേണ്ടി ക്ഷണിച്ചപ്പോൾ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് മാറി നിന്ന വ്യക്തി, അവർക്ക് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണലുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് അദൃശ്യത്തിലാണ്, ആരും അറിയാൻ പോകുന്നില്ല, ആരും കാണാൻ പോകുന്നില്ല. എന്നാൽ എൻ്റെ റബ്ബെന്നെ കാണുന്നു എന്ന ഭയത്തോടുകൂടി ആ തിന്മയിൽ നിന്ന് മാറി നിന്നു. രണ്ടാമത്തെ വിഭാഗം ആള് വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിഞ്ഞിട്ടില്ല. അതായത് ദാനധർമ്മം കൊടുത്തപ്പോൾ ആരും അറിയാതെ രഹസ്യമായി വലതു കൈ കൊടുത്തത് തൻ്റെ ഇടത് കൈ പോലും അറിയാത്ത രൂപത്തിലാണ് കൊടുത്തത്. അത്രയും രഹസ്യമായി കൊടുത്തവർക്ക് അള്ളാഹുവിൻ്റെ തണൽ ലഭിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് രഹസ്യമായി റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. പ്രത്യേകിച്ച് ഹോസ്റ്റൽ ജീവിതങ്ങൾ നയിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം. ക്യാമ്പസുകളിലൊക്കെ പഠിക്കുമ്പോൾ അവിടെയെല്ലാം ഹോസ്റ്റൽ ജീവിതങ്ങൾ നയിക്കുമ്പോൾ അവിടെയെല്ലാം ആരും കാണുന്നില്ല, നാട്ടുകാരറിയുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ തിന്മയിൽ മുഴുകേണ്ടവരല്ല. മാത്രമല്ല, നാളെ പാരത്രിക ലോകത്ത് തിഹാമ പർവ്വതത്തോളം നന്മകളുമായി കൊണ്ടുവരുന്ന ആളുകൾ അവരുടെ നന്മകളെല്ലാം ധൂളികളായി പാർ പാർ പറത്തിക്കളയും എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് ആരെക്കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അവർ രഹസ്യത്തിൽ തിന്മകൾ ചെയ്യുന്നവരാണ്, ആരും കണ്ടി കാണുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സാഹചര്യം എത്തിക്കഴിഞ്ഞാൽ അവർ തിന്മകൾ ചെയ്യുന്നവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് രഹസ്യമായ ജീവിതം ഒന്നുകൂടി ഉഷാറാക്കാൻ, നന്നാക്കാൻ, റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് നമ്മുടെ വിജയമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആയത്തിൻ്റെ അവസാനത്തിൽ ലഹും മഗ്ഫിറത്തുൻ വ അജ്റുൻ കബീർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ലഹും അവർക്കുണ്ട്, എന്താ ഉള്ളത്? മഗ്ഫിറത്തുണ്ട്, പാപമോചനമുണ്ട്. അവരുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ചെറിയ ചെറിയ തിന്മകളുണ്ടല്ലോ, അതെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചാൽ. തീർന്നില്ല, വൽ ലഹും മഗ്ഫിറത്തുൻ വ അജ്റുൻ കബീർ, നാളെ പാരത്രിക ലോകത്ത് വമ്പിച്ചതായ പ്രതിഫലമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട്, ആ റബ്ബിൻ്റെ മാർഗദർശ ദർശനങ്ങൾ അനുസരിച്ചുകൊണ്ട്, നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ഏറ്റവും നല്ല മനോഹരമായ ജീവിതം നയിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത് ക്യാമ്പസിലാകട്ടെ, സ്കൂളിലാകട്ടെ, അല്ലെങ്കിൽ ഹോസ്റ്റലിനുള്ളിലാകട്ടെ, ആരും അറിയുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സാഹചര്യത്തിലാകട്ടെ, എവിടെയും റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.